അസ്സലാമു അലൈക്കും, ഞാൻ ബുർഹാൻ തളങ്കരിയാണ്. അപ്പോൾ ഗഫൂർ ഹാജിയുമായി ബന്ധപ്പെട്ട്, അതായത് അദ്ദേഹത്തിന്റെ മരണ ദിവസം നടന്ന സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളും തെറ്റിദ്ധരിപ്പിക്കുന്ന വിഷയങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിലല്ല കാര്യങ്ങൾ. കൃത്യമായി തന്നെ പറയാം എങ്ങനെയാണ് ഗഫൂർ ഹാജി അവർ കീഴ്പ്പെടുത്തിയതെന്നും ഗഫൂർ ഹാജിയെ എങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്നും കൃത്യമായി പറയാം. അതായത് ഗഫൂർ ഹാജി കഴിഞ്ഞ 6 മാസങ്ങളായി, മരണത്തിന് മുമ്പ് 6 മാസങ്ങളായി നിരവധി തവണ ഈ സ്വർണം ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട് ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ടൊക്കെ ഈ സ്വർണം ഈ പറയുന്ന ജിന്നുമ്മയ്ക്ക് കൈമാറിയിരുന്നു. അവസാനം ഈ കുടുംബത്തിലുള്ള പലരുടെയും കല്യാണങ്ങളൊക്കെ അടുത്തു. സ്വർണം തിരിച്ചു കൊടുക്കുന്ന സമയമായി ജിന്നുമ്മയോട് ചോദിച്ചപ്പോൾ ജിന്നുമ്മ പറഞ്ഞു, അത് എനിക്കറിയില്ല, പാത്തുട്ടിക്ക് മാത്രമേ അറിയുള്ളൂ. അതായത് പാത്തുട്ടി എന്ന് പറഞ്ഞാൽ ഈ ഈ ഈ ദുർമന്ത്രവാദിയായ ജിന്നുമ്മയുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നു എന്ന് പറയുന്ന ഒരു ജിന്നിനെ കുറിച്ചാണ് പറയുന്നത് പാത്തുട്ടി. ഈ പാത്തുട്ടിക്ക് മാത്രമേ അറിയുള്ളൂ. പാത്തുട്ടിയെ വരുത്തണം, അതിന് കർമ്മം ചെയ്യണം. അങ്ങനെ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദിവസം തിരഞ്ഞെടുക്കുന്നു. അന്ന് ഈ സംഭവം കർമ്മം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സ്വന്തം ഭാര്യയ്ക്ക് പോലും ഈ വിവരങ്ങൾ പറയരുത്. ഒരു മനുഷ്യനോട്, ലോകത്തൊരു മനുഷ്യനോട് ഈ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പറയരുത്. പറഞ്ഞാൽ നിങ്ങൾ 596 പവൻ സ്വർണം മാഞ്ഞു പോകുമെന്ന രീതിയിൽ ഭയപ്പെടുത്തിയുള്ള ഒരു തന്ത്രമാണ് പിന്നെ ജിന്നുമ്മ സ്വീകരിച്ചത്. ഇതോടെ ഗഫൂർ ഹാജി ഇതുമായി ബന്ധപ്പെട്ട് സ്വന്തം ഭാര്യയെ വീട്ടിൽ നിന്നും മാറ്റുകയുണ്ടായി, മറ്റുള്ളവരിൽ നിന്നും മാറി നിന്ന് വീട്ടിൽ തനിച്ചിരിക്കുന്നു. ആ സമയത്താണ് ഈ പറയപ്പെടുന്ന ജിന്നുമ്മ സംഘവും 3 പേരും വീട്ടിലകത്ത് കയറുകയും ഈ കൽപ്പൂരം തുടങ്ങിയ വട, ചായ, ബട്ട അങ്ങനത്തെ ഈ മന്ത്രവാദത്തിന്റെ സാധനങ്ങളൊക്കെ നിരത്തി വെച്ചു. പിന്നെ ഈ മന്ത്രവാദത്തിന്റെ ഭാഗമായി ഈ നമ്മുടെ ഗഫൂർ ഹാജി അവരിതിങ്ങനെ ഇങ്ങനെ അവിടെ ഒരു തുണി കൊണ്ട് കെട്ടിയിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഗഫൂർ ഹാജി ഇത് എതിർക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ ഗഫൂർ ഹാജിയുടെ കുടുംബത്തിലുള്ള മറ്റൊരു സ്ത്രീയെ, ഞാനിപ്പോൾ വ്യക്തമായി ഞാൻ പറയുന്നില്ല, കാരണം അതിപ്പോൾ ശരിയല്ല പറയുന്നത്, ഒരു സ്ത്രീയെ ഇതേപോലെ തന്നെ ഇവർ ചെയ്തിരുന്നു. അന്ന് വായിൽ തുണിയൊക്കെ തിരുകിയിരുന്നു മന്ത്രവാദവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതൊക്കെ കർമ്മങ്ങളുടെ ഭാഗമാണെന്നാണ് ആ ഗഫൂർ ഹാജി വിശ്വസിക്കുന്നത്. ഈ കൈ കെട്ടുന്നതൊക്കെ കർമ്മങ്ങളുടെ ഭാഗമായിട്ടാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അവ ഈ കർമ്മം ചെയ്യുന്നതിന് മുമ്പ് തൊട്ട് മുമ്പിലായിട്ട് ഇയാൾ ഇരുന്നു. പിന്നെ ജിന്നുമ്മ നേരെ മുമ്പിലിരുന്നു. അപ്പോൾ ഉവൈസ്, നമ്മുടെ ഉവൈസ് ഉണ്ടല്ലോ, ആ ഉവൈസ് മറ്റേ പൂച്ചക്കാട്ടെ പെണ്ണും അവർ പിന്നെ ജിന്നുമ്മയുടെ പിന്നാലെ നിന്നു. കർമ്മങ്ങൾ ആരംഭിച്ചു. ആരംഭിക്കുന്നതിനിടയിൽ ഉവൈസ് പിന്നാലെ പോയി ഈ രണ്ട് ലോക്ക് ചെയ്തു, ഈ രണ്ട് ഷോൾഡർ ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്യുന്ന സമയത്ത് ജിന്നുമ്മ എതിരിൽ നിന്നും മുഖത്തേക്ക് തള്ളിയിട്ട് മതിലേക്ക് അടിക്കുകയായിരുന്നു. ഇങ്ങനെ ഇതുപോലെ അടിച്ചിട്ട് മതിൽ കൊണ്ടിട്ടാണ് ചെവിയുടെ പിൻഭാഗം ക്ഷതമേൽക്കുകയും ആ ക്ഷതത്തിൽ പിന്നെ കൃത്യമായി രക്തം പ്രവഹിക്കുകയും തലച്ചോറിലെത്തി രക്തം കട്ട പിടിക്കുകയും ചെയ്തു. അതോടെ മരണം സംഭവിക്കുകയും ചെയ്തു. തുടർന്ന് നിലത്ത് വീണ ഈ ഗഫൂർ ഹാജി അവർ കട്ടിലേക്ക് ഉയർത്താൻ ശ്രമിച്ചു. പക്ഷേ ശബ്ദം കേട്ടതുകൊണ്ട് അവരെന്ത് ചെയ്തു, അവിടുന്ന് പാഞ്ഞു പോവുകയായിരുന്നു. ഇതേ സമയത്ത് ഇവരെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ, ഇവർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ഈ ജിന്നുമ്മ അവിടെ ഇല്ല, ആ വീട്ടിലില്ല എന്ന് ധരിപ്പിക്കാനായിട്ട് എന്താക്കി, ഒരു വാഹനത്തിൽ, ഒരു മൊബൈൽ ഫോണുമായിട്ട് വാഹനത്തിൽ ഈ ബദിയടുക്ക, കുംബ്ല ആ ഭാഗങ്ങളിലൊക്കെ സഞ്ചരിച്ചിരുന്നു. അത് പോലീസിൻ്റെ വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് അത്ര രീതിയിൽ സഞ്ചരിച്ചത്. കാരണം ആ സമയത്ത് ഞങ്ങൾ, ആ മരണസമയത്ത് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് ധരിപ്പിക്കാനായിട്ടാണ് ഫോണുമായിട്ട് ഒരാൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നത് കാസർഗോഡിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. അപ്പോൾ അങ്ങനെയാണ് ഗഫൂർ ഹാജി മരിച്ചതും ഇവർ തന്ത്രങ്ങൾ മെനഞ്ഞതും. മാത്രമല്ല, ഗഫൂർ ഹാജി മരിച്ച ദിവസം കാസർഗോട്ടെ പ്രമുഖ വക്കീലിനെ ആര് ഈ ജിന്നുമ്മ ബന്ധപ്പെടുന്നു രാവിലെ 5 മണിക്ക്. നമ്മളൊക്കെ സാധാരണ മരണമെന്ന് വിശ്വസിച്ചിരുന്ന സമയത്ത് ഇവർ അടുത്ത തന്ത്രം മേയാൻ വേണ്ടിയിട്ട് വക്കീലിനെ സമീപിക്കുകയാണ്. കൃത്യമായി വക്കീലിന് ഈ കേസുമായി ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. വക്കീൽ കാശിനായി ഈ കൊലപാതകത്തിൽ തന്നെ കൂട്ടുനിന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതാരാണെന്നൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയട്ടെ, ഉന്നതർ ഇനി കണ്ടുപിടിക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ ആ വക്കീലിനെയും പ്രതി ചേർക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഈ സമയത്ത് അതിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റുന്നില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, അതടുത്ത വീഡിയോയിൽ പറയാം.